ബ്രിട്ടനിൽ ഉടനീളം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഉടനെ തന്നെ റഷ്യ ഡ്രോൺ നിരീക്ഷണം നടത്തിയേക്കാമെന്ന് ബ്രിട്ടീഷ് ഇന്റലിജൻസ് തലവൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം അമേരിക്കൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന 3 എയർ ബേസുകൾക്ക് മുകളിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ചില ഡ്രോണുകൾ കണ്ടെത്തുകയുണ്ടായി. സഫോക്കിലെ RAF ലെക്കൻഹീത്തിനും മിഡിൽ ഹോളിനും മുകളിലും നോർഹോക്കിലെ RAF ഹെൽറ്റോണിനും മുകളിലുമാണ് മനുഷ്യ നിയന്ത്രിതമല്ലാതെ പറക്കുന്ന വാഹനങ്ങൾ പല ദിവസങ്ങളിലായി കണ്ടെത്തിയിരിക്കുന്നത്. സംഘടിതമായ ഒരു പ്രവർത്തനമാണ് ഇതിന് പുറകിലെന്ന് വായുസേന പറയുന്നുണ്ട്. സമാനമായ രീതിയിൽ ഡ്രോൺ അധിനിവേശം അമേരിക്കയിലെ ന്യൂ ജേഴ്സിക്ക് മുകളിലും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യത്തിന്റെ പിക്കാറ്റിനി ആർസൈലിന് ചുറ്റുമായിരുന്നു അജ്ഞാത പറക്കലും വാഹനങ്ങൾ വട്ടമിട്ട് പറന്നതും. അമേരിക്കയുടെ CCDC അമെൻമെന്റ്സ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. യുക്രൈന് നൽകുന്ന ആയുധങ്ങളുടെ നിർമ്മാണ വിതരണ ശൃംഖല പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. സാധാരണ കാറിന്റെ വലിപ്പമുള്ള ഒന്നിലധികം ഡ്രോണുകളായിരുന്നു ഇവിടെ നവംബർ മധ്യത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ കൂട്ടായ്മയ്ക്കും ചിലപ്പോൾ ഒറ്റയ്ക്കും എത്തുന്ന ഇവ ചില സന്ദർഭങ്ങളിൽ ഒരേ സ്ഥലത്ത് തന്നെ മണിക്കൂറുകളോളം നിശ്ചലമായി നിൽക്കുന്നുമുണ്ട്. പിന്നീട് ഇവ ന്യൂയോർക്ക്, ടെക്സാസ്, ഒക്ലഹോമ എന്നിവിടങ്ങളിലും എത്താറുണ്ടായിരുന്നു. ഈ ഡ്രോണുകളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ലെങ്കിലും അമേരിക്കയും ബ്രിട്ടനും വിരൽ ചൂണ്ടുന്നത് റഷ്യയ്ക്കും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരെയാണ്. ഇതിനിടയിലാണ് റഷ്യൻ രഹസ്യാന്വേഷണ സംഘടനകൾ ബ്രിട്ടന്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് പുതിയൊരു നിര അധിനിവേശങ്ങൾക്ക് ശ്രമിക്കുന്നു എന്ന് ഒരു മുൻ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നും ആ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. വരുന്ന മാസത്തിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണാമെന്ന് ആ ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തിട്ടുണ്ട്.